കൊല്ലം ചടയമംഗലത്ത് ഒറ്റയ്ക്ക് താമസിച്ചു വന്ന കാരിയുടെ നാലര പൗന്റെ സ്വർണ്ണമാല വീട്ടിൽ കയറി മോഷണം നടത്തിയ ഓട്ടോ ഡ്രൈവറെ മണിക്കൂറുകൾക്കുള്ളിൽ ചടയമംഗലം പോലീസ് പിടികൂടി ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ ചടയമംഗലം ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറും മുരുക്കുമൺ സ്വദേശിയുമായ പ്രദീപാണ് പിടിയിലായത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ നാല്പത്തി കൂടി കുരിയോട് നിന്നും പൊതിച്ചോറ് വാങ്ങി ഒറ്റയ്ക്ക് താമസിക്കുന്ന എഴുപത്തി വയസ്സുകാരിയായ ഓമനയുടെ വീട്ടിലെത്തുകയും ഓമനക്ക് പൊതിച്ചോറ് വീടിനകത്ത് കൊണ്ടുവച്ച ശേഷം ഓമനയുടെ കഴുത്തിൽ കിടന്ന നാലരപ്പവന്റെ സ്വർണ്ണമാല പൊട്ടിച്ച് ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെടുകയുമായിരുന്നു പ്രദീപ് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മണ്ണാൻപാറ എന്ന സ്ഥലത്ത് എഴുപത്തി ഒന്ന് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ ഒറ്റക്ക് താമസിക്കുന്നുണ്ടായിരുന്നു അവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളും എത്തിച്ചിരുന്നത് ബന്ധുക്കളായിരുന്നു ചില ദിവസങ്ങളിൽ ഓട്ടോറിക്ഷ ഏൽപ്പിക്കുമായിരുന്നു ഏതോ രീതിയിൽ നമ്മുടെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതി അവിടെ പോവുകയും ഏതോ സമയം ഇങ്ങനൊരു മാല ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുന്നതാണ് പോലീസിൻ്റെ പ്രാഥമിക നിമേമനം എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി അവരാവശ്യപ്പെടാതെ തന്നെ ചോറുമായിട്ട് അവിടെ ചെല്ലുകയും ചോറവർക്ക് കൊടുത്ത് സമയം തന്നെ അവരെ കഴുത്ത് കിടന്ന ഏകദേശം അഞ്ച് പവനോളം തൂക്കം വരുന്ന മാല പൊടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ രണ്ട് ഇങ്ങനെ ഒരു പരാതി ഉള്ളതായിട്ട് വിവരം ലഭിച്ചു ശേഷിയൽ പരാതി ലഭിച്ചില്ല ഒരു മോൻ മുഖാന്തരം ഒരു അയൽവാസം കളിച്ച് അറിയിച്ച അനുസരിച്ചാണ് പോലീസ് എസ് ഐയും പാർട്ടി അവിടെ ചെല്ലുന്നത് വളരെ പെട്ടെന്ന് തന്നെ പ്രത്യേകിച്ച് തെളിവുകളൊന്നും പ്രത്യക്ഷത്തിൽ കിട്ടിയില്ല എങ്കിലും ഒരു ഓട്ടോറിക്ഷ സംശയാസീതമായ അവിടെ വന്നു പോകുന്നതായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ നമുക്ക് അവരുടെ പെട്ടെന്ന് തന്നെ പിടികൂടാൻ കഴിഞ്ഞത് പ്രതിയിൽ നിന്ന് നമുക്ക് മാലയും മറ്റ് കേടുപാടുകളൊന്നും കൂടാതെ തന്നെ തിരിച്ചതുപോലെ തന്നെ കിട്ടുകയും ചെയ്തു പ്രതിയെ ഇൻഫർമേഷൻ കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് താമസിക്കുന്ന ഓമനയമ്മയ്ക്ക് ബന്ധുക്കളാണ് ഉച്ചയ്ക്ക് ഊണ് വീട്ടിലെത്തിച്ച് നൽകാറുള്ളത് എന്നാൽ ചില ദിവസങ്ങളിൽ ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ കയ്യിലും ഓമനയ്ക്ക് പൊതിച്ചോറ് കൊടുത്തുവിട്ടിരുന്നു ഇത് മനസ്സിലാക്കിയ ഓട്ടോ ഡ്രൈവറായ പ്രതി പൊതിച്ചോറുമായി വീട്ടിലെത്തുകയും പൊതിച്ചോറ് വീട്ടിനുള്ളിൽ വച്ച ശേഷം കഴുത്തിൽ കിടന്ന സ്വർണമാല പൊട്ടിച്ച് രക്ഷപ്പെടുകയും സംഭവം നടന്ന ഉടൻ അയൽവാസികൾ ചടയമംഗലം പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മണ്ണാമ്പറമ്പെന്ന സ്ഥലത്ത് ഓ എഴുപത്തൊന്ന് വയസ്സുള്ള ഓമനയുടെ കഴുത്തിൽ വരിച്ചിരുന്ന നാലര പവൻ സ്വർണം പിടിച്ചുപറിച്ചുകൊണ്ടുപോയൊരു കേസാണ് ഈ കേസിൽ നമ്മൾ ഒരു ഇന്ന് ഒരു ഒന്നേ മുക്കാല് മണിയോട് കൂടിയാണ് ഈ വിവരം നമ്മൾ സ്റ്റേഷനിൽ അറിയുന്നത് പെട്ടെന്ന് തന്നെ നമ്മൾ പോലീസ് പാർട്ടി അവിടെ സ്ഥലത്തെത്തി ഈ അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞ് അമ്മ അതിനുള്ള ഇൻഫർമേഷൻ തന്ന് ഒരു ഓട്ടോയിൽ വന്ന ഓട്ടോ ഡ്രൈവർ ചോറ് തരാനായിട്ട് അമ്മ ഒറ്റയ്ക്ക് താമസിക്കുകയാണ് അപ്പം അമ്മയ്ക്ക് കഴിക്കാനായിട്ട് ചോറ് കൊടുക്കാനായിട്ട് വന്നതാണ് ഉച്ചയ്ക്ക് എന്നാണ് അമ്മ പറഞ്ഞത് അങ്ങനെ ചോറ് അവിടെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചതും പെട്ടെന്ന് തന്നെ ഇയാൾ പിന്നെ കയത്തിൽ കിടന്ന നാലര പവൻ്റെ മാല പിടിച്ച് കുറച്ച് പൊട്ടിച്ചെടുത്തുകൊണ്ട് ഓടിപ്പോവായിരുന്നു അമ്മ അവിടെ നിലവിളിച്ച് ആൾക്കാരെല്ലാം കൂട്ടി ഉടൻ തന്നെ നമ്മൾ അന്വേഷണം ആരംഭിച്ച് അങ്ങനെ നമ്മുടെ എസ് എച്ച്ഒ സി എ സാറിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ടിയാൻ്റെ വണ്ടി നമ്പർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഇത് ഫോളോ ചെയ്ത് ടിയാൻ്റെ വീടിൻ്റെ പരിസരത്തു നിന്നും പ്രദീപ് എന്ന് പറയുന്ന മുരുക്കുമൺ സ്വദേശിയായ പ്രദീപെന്ന് പറയുന്നൊരു പ്രതിയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു എടുക്കുന്ന സമയത്ത് ഈ നാലർ പവൻ സ്വർണ്ണാപരണം താലിയോടുകൂടിയുള്ള സ്വർണ്ണാപരണം മാല കസ്റ്റഡിയിലെടുക്കുകയും ടിയൻ അവിടെ സ്റ്റേഷൻ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ചടയമംഗലം എസ് എൻ സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് മോഷണം നടന്ന മണ്ണാപ്പാറയിൽ എത്തുകയും ഓമനയിൽ നിന്നും അയൽവാസികളിൽ നിന്നും വിവരം ശേഖരിച്ച് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞു പിന്നീട് മുരുക്കുമണ്ണിലെ പ്രദീപിന്റെ വീട്ടിൽ നിന്നും പ്രദീപിനെ കൈയോടെ പിടികൂടി തുടർന്ന് ഓട്ടോറിക്ഷ പോലീസ് പരിശോധന നടത്തിയതിൽ നിന്നും മാല കണ്ടെടുത്തു പ്രദീപിനെ മോഷണം നടത്താൻ വേണ്ടി മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു ന്യൂസ് കേരളം കൊല്ലം ഡിപ്ലോമ ഇൻ ഓപ്പറേറ്റിംഗ് ഹൈഡ്രോളിക് മെക്കാനിക്കൽ കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു കാലാവധി ഒരു വർഷം വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ ഒരുപോലെതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ് കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു ആയതിനാൽ ഓപ്പറേറ്ററുമാകാം ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറും യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി ഫീസ് തവണകളായി അടയ്ക്കാം പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക ജെ മൊബൈൽ ഹൈഡ്ര ഗ്രെയിൻ ലിഫ്റ്റ് മാനുവൽ ഫോക്ക് ലിഫ്റ്റ് ഓട്ടോമാറ്റിക് ഫോക്ലിഫ്റ്റ് ഇലക്ട്രിക്കൽ ടെലിസ്കോപ്പിക് ഹെവി ക്രൈൻ ഇലക്ട്രിക്കൽ റിമോട്ട് മൊബൈൽ ടവർ ക്രൈൻ ബോക്ക് ഷവൽ ഡോസ് ഇമ്പോർട്ടഡ് ഹെവി വീൽ ലോഡ് ടെലി ഹാൻഡ് ബൂം ലോഡ് ഹിറ്റാച്ചി ആൻഡ് വൈബ്രേറ്റിംഗ് കോമ്പാക്ടർ ഉൾപ്പെടെ പതിനാല് എക്യൂപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ് അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ ശ്രീകൃഷ്ണ ഇന്റർനാഷണൽ ഹെവി എക്യൂപ്മെന്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചൽ കൊല്ലം കേരള ഇന്ത്യ